വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്കുള്ള മത്സരങ്ങളും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ചേലക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിപുലമായി നടന്നു.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്കുള്ള മത്സരങ്ങളും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ചേലക്കര ജി എൽ പി സ്കൂളിൽ വിപുലമായി നടത്തി. ചേലക്കര ലയൺസ് പ്രസിഡന്റ് മനോജ് ഉദ്ഘാടനം നിർവഹിച്ചു. P T A president Vijayan M K അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school head mistress Laila U K, P T A അംഗം രാജേഷ് പണിക്കർ, S M T G H S എസിൽ നിന്നും വിരമിച്ച നാദിറ teacher, senior teacher Sabitha, M P T A president Aswathy എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
ഓരോ തവണയും നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ സന്തോഷമാണ്. കാരണം നേരത്തെ ഒരു പറഞ്ഞ പോലെ ടീച്ചർ റിട്ടയേർഡാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ദിവസവും വന്ന് നിങ്ങളെ കാണാനോ പഠിപ്പിക്കാനോ ഒന്നും ഉള്ള ഒരു അവസരമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് വരാൻ പറ്റുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. ടീച്ചറൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ ഓടിച്ചാടി വരാറുണ്ട്. അടുത്ത കഴിഞ്ഞ ദിവസം ഞാൻ വന്നിരുന്നു, ഓർക്കുണ്ടോ? ആ ഉണ്ട്, ഓക്കെ, സന്തോഷം. അപ്പം ഇന്ന് മറ്റൊരവസരത്തിൽ വീണ്ടും നിങ്ങളെ കാണാൻ പറ്റിയല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ ഒരു കാര്യം നടക്കുന്നത്. എന്താന്ന് മനസ്സിലായോ? ക്ലബ്ബുകളുടെ ഉദ്ഘാടനം അല്ലേ? എന്താ ക്ലബ്ബുകൾ? കുറെ കാര്യങ്ങൾ നമുക്ക് കുറെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറില്ലേ നിങ്ങൾ ക്ലാസ്സിൽ? ഏ ആ അതിനെ ഭാഷയുടെ അടിസ്ഥാനത്തിലും അതുപോലെ പരിസ്ഥിതി ക്ലബ്ബ്, ഭാഷാ ക്ലബ്ബ്, അങ്ങനെ പല പലതായിട്ട് തിരിച്ചിട്ട് ഓരോരോ പ്രവർത്തനങ്ങളും കൂട്ടായിട്ട് ചെയ്യാൻ. ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ തന്നെ കൂട്ടം, സംഘം ആണ്. ഒരുമിച്ച് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ?
തുടർന്ന് രക്ഷിതാക്കളുടെ കവിതാലാപന മത്സരവും അമ്മ വായന, നിമിഷ പ്രസംഗം എന്നിവയും നടത്തി.
എന്താണ് പോംവഴി എന്നൊരൊറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കേ വെളിപാട് കൊണ്ടാറോ ചൊല്ലിയത്രേ അധികാരമുള്ളോരതെറ്റു ചൊല്ലി. വെളിപാട് കൊണ്ടാറോ ചൊല്ലിയത്രേ അധികാരമുള്ളോരതെറ്റു ചൊല്ലി. ഒൻപതുണ്ടല്ലോ വധുക്കളെന്ന.
ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിലുറച്ചു നിൽക്കും, ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും. ആ മതിൽ മണ്ണിലുറച്ചു നിൽക്കും, ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും.
വരമ്പത്തിനറ്റത്തു നിന്റെ കാലൊച്ച കേൾക്കുവാൻ കാത്തിരുന്നു. ഉമ്മറത്തിണ്ണയിൽ പൂനില പൂമഴ പെയ്യുന്നതും നോക്കി ഞാനിരുന്നു. പാടവരമ്പത്തിനറ്റത്തു നിന്റെ കാലൊച്ച കേൾക്കുവാൻ കാത്തിരുന്നു.
C C V news, Chelakkara.